നമുക്ക് കണ്ണൂരിലേക്കൊന്ന് പോകണം. കണ്ണൂരിൽ വളപട്ടണത്ത് വൻ കവർച്ച. വളപട്ടണം മന്നയിലെ വ്യാപാരിയുടെ വീട്ടിൽ നിന്നാണ് സ്വർണവും പണവും മോഷണം പോയത്. മുന്നൂറ് പവനും മുന്നൂറ് പവനോ ഒരു കോടിയിലേറെ രൂപയുമാണ് ഒരു കോടിയോ മോഷ്ടാക്കൾ കവർന്നത്. വിവരങ്ങളുമായി അർജുൻ കല്യാട് നമുക്കൊപ്പം ചേരുന്നുണ്ട്. അർജുൻ കല്യാട്, ഒരു വീട്ടിലേക്ക് ഒരു കോടി രൂപ വെക്കുക, ഒരുപക്ഷെ ഇദ്ദേഹം ഒരു വ്യാപാരി ആയതുകൊണ്ടാവാമല്ലേ? എപ്പോഴാണ് സംഭവം?
അതായത് ഈ അഷ്റഫ് ട്രേഡേഴ്സ് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ഉടമസ്ഥനാണ്, ഉടമസ്ഥന്റെ വീട്ടിലാണ് കവർച്ച നടന്നത്. അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള വ്യാപാര ശൃംഖല തന്നെയുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു വ്യാപാരിയാണ്. ഇന്നലെ രാത്രിയാണ് ഈ കുടുംബാംഗങ്ങൾ ഈ കാര്യം അറിയുന്നത്. കാരണം ഇവർ കഴിഞ്ഞ പത്തൊൻപതാം തീയതി ഇവരുടെ ഒരു ബന്ധുവിന്റെ വിവാഹത്തിന് വേണ്ടി മധുരയിലേക്ക് പോയിരുന്നു. അതിനുശേഷം ഇന്നലെ രാത്രിയാണ് ഇവർ തിരികെ എത്തിയത്. അപ്പോൾ ഇന്നലെ രാത്രി വന്നതിന് ശേഷം ഈ ലോക്കർ, വീട്ടിൽ തന്നെയുള്ള ലോക്കർ പരിശോധിക്കുമ്പോഴാണ് ഇങ്ങനെ വലിയ രീതിയിലൊരു കവർച്ച നടന്നതായി ഇവരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. മുന്നൂറ് പവനും അതുപോലെ തന്നെ ഒരു കോടിയിലേറെ രൂപയും എന്നുള്ളതാണ് ഈ അഷ്റഫ് പോലീസിന് നൽകിയിട്ടുള്ള പരാതിയിൽ ഉൾപ്പെടെ വ്യക്തമാക്കിയിട്ടുള്ളത്. ഒരുപക്ഷെ ഈ വ്യാപാരത്തിന്റെയൊക്കെ അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് ഈ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നുൾപ്പെടെ ഇദ്ദേഹത്തിന് ലഭ്യമായിട്ടുള്ള തുക വീട്ടിൽ സൂക്ഷിച്ചതായിരിക്കണം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എങ്കിൽ കൂടി ഈ സ്വർണം, ഈ വലിയ അളവിലുള്ള സ്വർണം ഇത്രയും അളവിൽ വീട്ടിൽ സൂക്ഷിക്കാൻ വേണ്ടി പാടില്ലാത്തതാണ്. പക്ഷേ എങ്കിൽ കൂടി അദ്ദേഹം ഇങ്ങനെ മറ്റൊരു സ്ഥലത്തേക്ക് വിവാഹത്തിനോ അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്തേക്കൊക്കെ പോകുമ്പോൾ സ്വാഭാവികമായും എന്തിനാണ് ഇത്രയും വലിയൊരു അളവിൽ ഇങ്ങനെ സ്വർണം സൂക്ഷിച്ചത് എന്ന കാര്യത്തിലും ഒരു വ്യക്തതയില്ല. സ്വാഭാവികമായും നാട്ടുകാരെല്ലാവരും പറയുന്നത് വലിയ രീതിയിൽ ഒരു മൂന്ന് മോഷ്ടാക്കളാണ് സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ,
ഈ അവിടെ ഈ വീട്ടിൽ സി സി ടി വി ഒന്നും ഇല്ലേ അർജുൻ?
അതായത് സി സി ടി വി ദൃശ്യങ്ങളുണ്ട്. പക്ഷേ ഈ മോഷ്ടാക്കൾ കൃത്യമായ രീതിയിൽ ഈ സി സി ടി വി ദൃശ്യങ്ങൾ മറച്ചു വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. സി സി ടി വി ഇവിടെ ഉള്ളതാണ്. നമുക്കിപ്പോൾ ഈ വീടിന്റെ തൊട്ടടുത്ത് തന്നെ നമ്മൾ എത്തിയിട്ടുണ്ട്. നമ്മൾക്ക് അതിന്റെ ദൃശ്യങ്ങൾ കൂടി നമുക്ക് ലഭ്യമാക്കാവുന്നതാണ്.
ഓക്കെ ഓക്കെ ഓ ഓക്കെ ആ ദൃശ്യങ്ങൾ കൂടി നമുക്ക് കാണാം അല്പസമയത്തിൽ. അതിനിടയ്ക്ക് ഒരു ഇടവേള എടുത്ത് ഞാൻ തിരിച്ചു വരാം. അപ്പോഴേക്കും ആ ദൃശ്യങ്ങൾ പകർത്തു അർജുൻ കല്യാൺ അവിടെ എത്തും. ഒരു കോടി രൂപയും മുന്നൂറ് പവനുമാണ് കണ്ണൂരിൽ ഈ വ്യാപാരിയുടെ വീട്ടിൽ നിന്ന് കവർന്നിരിക്കുന്നത്. എന്തായാലും അതൊരു ചെറിയ കവർച്ചയല്ല. വളപട്ടണത്താണ് മന്നയിലെ വ്യാപാരിയുടെ വീട്ടിൽ നിന്ന് സ്വർണവും പണവും മോഷണം പോയിരിക്കുന്നത്. നമുക്ക് എങ്ങനെയാണ് ആ മോഷ്ടാക്കൾ അവിടെ കടന്നിട്ടുണ്ടാവുക? നമുക്കൊന്ന് നോക്കാം. അർജുൻ കല്യാട് ഇപ്പോൾ സംഭവ സ്ഥലത്തെത്തി ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് നൽകും.